ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പിയുടെ അഴിമതി തന്ത്രങ്ങൾ വെളിപ്പെട്ടുവെന്ന് ജയറാം രമേശ് ആരോപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് ബി ജെ പിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും പുറത്തു വന്ന വിവരങ്ങളിൽ സംശയമുന്നയിച്ചും കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസമാണ് S B I electoral bond തുടങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള വിവരങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലടക്കമുള്ള രണ്ടായിരത്തഞ്ഞൂറ് കോടിയോളം രൂപയുടെ വിവരങ്ങൾ പുറത്തുവന്ന ലിസ്റ്റിലില്ലെന്ന് ജയറാം രമേശ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ബോണ്ടും ബി ജെ പി പിടിച്ചെടുത്തതാണ്. ആരെയാണ് ബി ജെ പി സംരക്ഷിക്കുന്നതെന്ന് കോൺഗ്രസ് ചോദിച്ചു. ബോണ്ടുകളുടെ I D വിവരങ്ങളും പുറത്തുവിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചില കമ്പനികൾക്ക് ചില പദ്ധതികൾക്കു വേണ്ടിയുള്ള സർക്കാർ അനുമതി ലഭിച്ച സമയത്താണ് കോടികൾ സംഭാവന നൽകിയത്. അതായത് സർക്കാർ അനുമതി ലഭിച്ചതിന്റെ പാരിതോഷികമായി പണം നൽകി. റെയ്ഡ് നടത്തി ചിലരിൽ നിന്ന് ഹഫ്ത പിരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കലും ബോണ്ടിലൂടെ നടന്നുവെന്നും കോൺഗ്രസ് ആരോപിച്ചു. നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ടുകളും ബി ജെ പിയാണ് സ്വന്തമാക്കിയത്. ആറായിരത്തി അറുപത് കോടി രൂപയോളം ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംഭാവനയായി കിട്ടി. അന്വേഷണം നേരിടുന്ന കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതിലും വിവാദം കൊഴുക്കുന്നുണ്ട്. സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ് ബോണ്ട് ഉപയോഗിച്ച് സംഭാവന നൽകിയത്. പുറത്തുവന്ന വിവരമനുസരിച്ച് ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിയത് ഈ കമ്പനിയാണ്. റിലയൻസ്, അദാനി അടക്കമുള്ള വമ്പൻ കമ്പനികൾ ലിസ്റ്റിലില്ലെന്നതും ശ്രദ്ധേയമാണ്.